ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖല്ലേ? ഇന്നത്തെ നമ്മളെ വിഭവം എന്ന് പറയുന്നത് റമദാനിലേക്ക് ഇഫ്താറിന് തയ്യാറാക്കാൻ പറ്റിയൊരു അടിപൊളി സ്നാക്കാണ്. റമദാനിൽ ഫസ്റ്റ് തന്നെ ഇത് നിങ്ങൾ തയ്യാറാക്കി നോക്കണ്ടേ, അത്രയും ഞാൻ നിങ്ങളോട് ഗ്യാരണ്ടി പറയാണ്. അടിപൊളിയായിട്ടുള്ള ചിക്കൻ ചീസി കൊക്കട്ടയിലാണ് നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പം അത് എങ്ങനെയാണ് തയ്യാറാക്കാമെന്ന് നോക്കാം. വളരെ എളുപ്പം കേട്ടോ, കുറഞ്ഞ ചേരുവകൾ മാത്രമേ ഉള്ളൂ. ഇതിന് ആവശ്യമായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് 400 ഗ്രാം ചിക്കൻ എടുത്തിട്ടുണ്ട്. എല്ലില്ലാത്ത പീസുകളാണ് ഇത് എടുത്തിട്ടുള്ളത്. ശേഷം നമുക്ക് ഇതൊന്ന് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കണം. എല്ലില്ലാത്ത പീസുകൾ നോക്കിയിട്ട് വേണം നിങ്ങൾ ചേർത്ത് കൊടുക്കാൻ. ഇനി നമുക്ക് അതിലേക്ക് ഒരു 2 അല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ പീസ് ഇഞ്ചി ചതച്ചതും അര ടേബിൾ സ്പൂണ് പെപ്പർ പൗഡറും പാകത്തിനുള്ള ഉപ്പ്, ചിക്കന് പാകത്തിനുള്ള ഒരു ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ഈ ചിക്കൻ ഒന്ന് വേവിക്കാൻ വെക്കണം. ഞാനൊരു 3 വിസിൽ 4 വിസിൽ അടിച്ചെടുത്ത ചിക്കൻ ഓൾറെഡി വെന്ത് കിട്ടും. അപ്പോൾ നമുക്കിതൊരു ഭാഗത്തേക്ക് വേവിക്കാൻ വേണ്ടി മാറ്റി വെക്കാം. ഈ സമയം കൊണ്ട് നമുക്ക് ഇതിലേക്കുള്ള സോസ് തയ്യാറാക്കാണ് വേണ്ടിയത്. അതിന് ആവശ്യമായിട്ട് ഞാൻ നോൺ സ്റ്റിക്കിൻ്റെ ഒരു പാത്രത്തിൽ ഇതുപോലെ 2 പീസ് ബട്ടർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബട്ടർ ഒന്ന് മെൽട്ടായി വരുന്ന സമയത്ത് നമുക്ക് ഇതിലേക്ക് 1.5 ടേബിൾ സ്പൂണ് മൈദ ചേർത്ത് കൊടുക്കാം. മൈദ ചേർത്ത് ഒരു വുഡൻ്റെ സ്പൂണ് കൊണ്ട് നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കണം. എന്നുവെച്ചാൽ ഇതൊന്ന് കട്ട കുത്താണ്ട് നോക്കാണ് വേണ്ടിയത്. അതിൻ്റെ മൈദൻ്റെ ആ പച്ചക്കുത്തൊക്കെ മാറി ബട്ടറിൽ നല്ലോണം ഒന്ന് മെൽട്ടായി കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇതിലേക്ക് കുറേശ്ശെയായിട്ട് പാല് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പം ആദ്യം അര കപ്പ് പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. പശുവിൻ പാലാണ് കേട്ടോ ചേർത്ത് കൊടുക്കേണ്ടത്, അതല്ലാണ്ട് തേങ്ങാപ്പാലല്ല, പശുവിൻ പാൽ അര കപ്പ് ചേർത്ത് കൊടുക്കാം. ഇതുപോലെ ക്രീമി പരുവാവുന്ന സമയത്ത് നമുക്ക് കുറച്ചും കൂടി ഒന്ന് പാല് ചേർത്ത് കൊടുക്കണം. ഇത്ര ടൈറ്റ് ആവശ്യമില്ല. ഞാനിപ്പോൾ അര ഗ്ലാസ് പാലും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്കിത് നല്ലൊരു സോസ് ഉണ്ടാവുമല്ലോ, ഒരു ഗ്രേവി ടൈപ്പ്, ആ ഒരു രീതിയിലാണ് നമുക്കിത് കിട്ടേണ്ടത്. ഇതുപോലെ ആയിക്കഴിഞ്ഞാൽ നമുക്കതിലേക്ക് 1 ടേബിൾ സ്പൂണ് ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുക്കാം. ഒരു 3/4 ടേബിൾ സ്പൂണ് ഒറിഗാനോ ചേർത്ത് കൊടുക്കാം. നമ്മൾ പിസ്സയിലൊക്കെ ഇട്ട് കൊടുക്കുന്ന ഒറിഗാനോ ഉണ്ടല്ലോ, അതാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ശേഷം ഒരു നുള്ള ഉപ്പാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഉപ്പ് പാകത്തിന് വേണമെങ്കിൽ നോക്കിയിട്ട് പിന്നെ ചേർത്താൽ മതി. ഓൾറെഡി നമ്മൾ ചിക്കൻ വേവിക്കുന്ന സമയത്ത് ഉപ്പ് ചേർത്ത് കൊടുത്തതാണ്. അപ്പം സോസിന് പാകത്തിന് നിങ്ങൾ നോക്കിയിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് ചേർക്കാനുള്ളത് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ചിക്കനാണ്. അത് ഇതുപോലെ കൈകൊണ്ട് നല്ലോണം ഷ്രെഡ് ചെയ്തിട്ട് വേണം ചേർത്ത് കൊടുക്കേണ്ടത്. മിക്സിയിൽ അടിച്ചെടുത്തിട്ട് ചേർക്കരുത്. ഇതുപോലെ കൈകൊണ്ട് വേണം നല്ലോണം ഷ്രെഡ് ചെയ്യേണ്ടത്. ഇതൊന്ന് ഈ സോസിൽ നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കാം നമുക്ക്.
ഇപ്പം നല്ലോണം ഒരു തിക്ക് രീതിയിലായി കിട്ടിയിട്ടുണ്ട് നമുക്ക്. ഇനി നമുക്കിത് എന്താണ് ചെയ്യേണ്ടത് വെച്ചാൽ ഇതിലേക്ക് ഒരു 2 വലിയ കൈപ്പിടി നിറയെ മൊസറല്ല ചീസ് ചേർത്ത് കൊടുക്കണം. മൊസറല്ല ചീസ് നിർബന്ധമായിട്ട് ചേർത്ത് കൊടുക്കണം. എന്നാലും നമ്മളിത് കഴിക്കുന്ന സമയത്ത് നല്ല ചീസി രീതിയിൽ നമ്മളൊരു വലിയല്ലോ മൊസറല്ലേൻ്റെ ആ ഒരു ഇതുണ്ട്, അങ്ങനെ കിട്ടണമെങ്കിൽ മൊസറല്ല ചീസ് എന്തായാലും ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ 2 വലിയ കൈപ്പിടി നിറയെ മൊസറല്ല ചീസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ പാൻ ഒന്ന് ഗ്യാസ് ഓഫ് ചെയ്യാം. കാരണം ആ ചൂടിൽ തന്നെ മൊസറല്ല ഓൾറെഡി മെൽറ്റായിക്കോളും. ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം ഇതൊന്ന് ചൂടാറാൻ വേണ്ടി മാറ്റി വെക്കണം. എന്നിട്ട് നമുക്കിതൊരു 15 മിനിറ്റ് ഫ്രീസറിൽ വെക്കാം. ചൂടാറിയതിന് ശേഷം 15 മിനിറ്റ് ഫ്രീസറിൽ വെക്കണം. ഇപ്പോൾ ദാ ഇത് 15 മിനിറ്റിന് ശേഷം ഞാൻ ഫ്രീസറിൽ നിന്ന് എടുത്തതാണ്. കാരണം അല്ലാത്ത പക്ഷം നമുക്ക് ഇതുപോലെ ഇതൊരു സിലിണ്ടർ ഷേപ്പിൽ നമ്മൾ ഉരുളകളാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഉരുളകളാക്കി നമുക്ക് എടുക്കണം എന്നുണ്ടെങ്കിൽ ഇത് അത്യാവശ്യം ടൈറ്റായി കിട്ടണം. അപ്പം ആ ഒരു സമയം നമുക്ക് എന്തായാലും ഇതുപോലെ ഉരുളകളാക്കി കിട്ടില്ല. കാരണം അത് ഓൾറെഡി നല്ല ചീസി രീതിയിൽ ഗ്രേവിയിലാണ് നിൽക്കുക. ഒന്നാമത് മൊസറല്ല ചീസ് ഉള്ളത് കൊണ്ട് അത് ഭയങ്കര ക്രീമി രീതിയിലുള്ളത് കൊണ്ട് നമുക്ക് ഒരിക്കലും ഇതുപോലെ ഉരുളകളാക്കി എടുക്കാൻ പറ്റില്ല. സോ നമ്മളത് ഫ്രീസറിൽ വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി അത് നല്ലോണം ടൈറ്റായി കിട്ടും. ആ സമയം കൊണ്ട് നമുക്കിതാ ഇതുപോലെ കയ്യിൽ ഒന്ന് ഓയിൽ തടവിയതോ ഓയിലോ അതല്ലെങ്കിൽ ബട്ടർ മെൽറ്റ് ചെയ്തതോ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇതുപോലെ ഒന്ന് കയ്യിൽ തടവി കൊടുത്തതിന് ശേഷം ഇതുപോലെ ഒരു സിലിണ്ടർ ഷേപ്പിൽ ഇതുപോലെ ഇതാ ഒരു സിഗരറ്റ് അല്ലെങ്കിൽ ഒരു സിലിണ്ടർ ഷേപ്പ് എന്നൊക്കെ നമ്മൾ പറയൂലേ, അപ്പം ആ രീതിയിൽ നമുക്ക് ഏത് രീതിയിലും ഷേപ്പാക്കാം. പക്ഷേ ഇങ്ങനെ കാണുമ്പോൾ ഒന്നും കൂടി ഒരു ഭംഗിയാണ്. അപ്പം ഈ രീതിയിൽ നമുക്ക് ഇതൊന്ന് ഉരുളകളാക്കി എടുക്കാം. ഞാനിപ്പോൾ എളുപ്പത്തിന് ഓയിലാണ് കയ്യിൽ തടവി കൊടുത്തത്. ഇതാ മൊത്തത്തിൽ ഞാൻ ഇതുപോലെ ഉരുളകളാക്കി എടുത്തിട്ടുണ്ട്. ശേഷം നമുക്കിതൊരു കോട്ടിങ് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു എഗ്ഗ് പൊട്ടിച്ചിട്ട് അതിലേക്ക് ഒരു നുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക എഗ്ഗ്. തൊട്ടടുത്ത് കുറച്ച് ഞാൻ ബ്രെഡ് ക്രംസ് വെച്ചിട്ടുണ്ട്. ബ്രെഡോ അല്ലെങ്കിൽ റസ്ക് പൊടിയോ ആയാലും മതി. ഇപ്പോൾ ഞാൻ കുറച്ച് ബ്രെഡ് ക്രംസ് പൊടിച്ചതാണ് ചേർക്കുന്നത് കോട്ടിങ്ങിന് വേണ്ടിയിട്ട്. ഇനി നമുക്ക് ഓരോ ചിക്കൻ ക്രൊക്കറ്റൈൽ എടുത്തിട്ട് ഇതുപോലെ എഗ്ഗിലൊന്ന് മുക്കി കൊടുത്തതിന് ശേഷം ബ്രെഡ് ക്രംസിൽ ഒന്ന് കോട്ട് ചെയ്തെടുക്കാം. ഭയങ്കര ടേസ്റ്റിയാണ് കേട്ടോ ഇത്. നിങ്ങൾ കാണുമ്പോൾ ഭയങ്കര സിമ്പിളായി തോന്നും. അതുപോലെ തന്നെ ഇത് ഉണ്ടാക്കാൻ കണ്ടല്ലോ, നമുക്ക് അരിയാനോ പിടിക്കാനോ ഒന്നുമില്ല. ഉണ്ടാക്കാൻ ഭയങ്കര സിമ്പിളാണ്, പക്ഷെ ഭയങ്കര ടേസ്റ്റാണ്. ഇത് കുട്ടികൾക്കൊക്കെ എന്തായാലും ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ എന്തായാലും അവർക്ക് ഇഷ്ടപ്പെടും. റമദാൻ 30 വേണമെങ്കിൽ ഇത് മതിയെന്ന് മാത്രം അവർ പറയും. അത്രക്കും ടേസ്റ്റായിട്ടുള്ള ഒരു ഐറ്റം തന്നെയാണിത്. നിങ്ങൾ എന്തായാലും ഇതൊന്ന് ഒരു തവണ ട്രൈ ചെയ്ത് നോക്കി, എന്തായാലും നിങ്ങൾ പിന്നെയും പിന്നെയും ട്രൈ ചെയ്യുന്നുള്ളത് ഷുവറാണ്. അപ്പോൾ ഞാൻ ബാക്കിയൊക്കെ ഇതുപോലെ ഒന്ന് കോട്ടിങ്ങിൽ ബ്രെഡ് ക്രംസിൽ ഒന്ന് മുക്കിയെടുക്കുന്നുണ്ട്.
മൊത്തത്തിൽ ഇതൊന്ന് കോട്ട് ചെയ്തെടുക്കാം. ഇനിയിപ്പം ഇതൊക്കെ മൊത്തത്തിൽ കോട്ട് ചെയ്തെടുത്ത ശേഷം നമുക്ക് ഇതൊന്ന് പൊരിച്ചെടുക്കാണ് വേണ്ടിയത്. നല്ലോണം ചൂടുള്ള ഓയിലിലേക്ക് പൊരിച്ചെടുക്കണം. ഇപ്പം ഞാൻ നോൺ സ്റ്റിക്കിന്റെ പാനിൽ അത്യാവശ്യം ഓയിൽ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഓയിൽ നല്ലോണം ചൂടായതിന് ശേഷം ഒന്ന് ഫ്ലെയിം കുറച്ച് വെക്കണം. പിന്നെ പൊരിക്കുന്ന സമയത്ത് ഫുൾ ഫ്ലെയിമിലിട്ടിട്ട് പൊരിക്കരുത്, ചെറിയ തീയിലിട്ടിട്ട് വേണം പൊരിച്ചെടുക്കാൻ. കാരണം ഇതിൽ ഓൾറെഡി ഇതിലുള്ളതൊക്കെ കുക്കായി കഴിഞ്ഞതാണ്. മുകളിലുള്ള ആ കോട്ടിങ് ജസ്റ്റ് ഒന്ന് കളറ് മാറി കിട്ടാൻ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ജസ്റ്റ് ചെറിയ തീയിലിട്ടിട്ട് വേണം ഇതൊന്ന് പൊരിച്ചെടുക്കാൻ. അപ്പോൾ നിങ്ങൾക്ക് ഈ വിഭവം ഇഷ്ടപ്പെട്ടതാണ്, വീഡിയോ ഇഷ്ടപ്പെട്ടതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യേണ്ടി, സബ്സ്ക്രൈബ് ചെയ്യേണ്ടി, സപ്പോർട്ട് ചെയ്യേണ്ടി, ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഈ വീഡിയോ ഷെയർ ചെയ്യേണ്ടി. നമുക്ക് ഇഫ്താറിന് ഉണ്ടാക്കാൻ പറ്റിയൊരു കിടിലൻ ഐറ്റം തന്നെയാണ്. അപ്പോൾ ഇൻഷാ അല്ലാ നെക്സ്റ്റ് വീഡിയോയുമായിട്ട് കാണാം. ഇതാ കണ്ടല്ലോ, നമ്മൾ മൊസറല്ല ചീസൊക്കെ ചേർത്ത് കൊടുക്കണം. ഇതുപോലെ നല്ല കഴിക്കുന്ന സമയത്ത് ഇതുപോലെ നല്ലോണം ചീസ് വലിഞ്ഞിട്ടായിരിക്കും കിട്ടുക. നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ മറക്കാണ്ട് നിങ്ങൾ എന്തായാലും നിർബന്ധമായിട്ട് ഇത് ട്രൈ ചെയ്ത് നോക്കണം.